പറയുന്നത് പ്രാവർത്തികമാക്കുന്ന പാർട്ടിയാണ് BJP എന്ന് BJP ദേശീയ കൗൺസിൽ അംഗം നഗരി രാജൻ.
കേരളത്തിലെമ്പാടും ഈ സ്ത്രീകൾക്കിടയിൽ, അമ്മമാർക്കിടയിൽ ഒരു തരംഗം നമുക്ക് അനുകൂലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രവൃത്തിയിൽ, വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും ഏത് കാര്യവും നമ്മൾ കാണിക്കുന്നവരാണ്. വെറും വാക്ക് പറയുന്നവരല്ല, വീൺവാക്ക് പറയുന്നവരല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് 33% കാര്യം പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ മൂന്ന് മുന്നണികളിലായി ഏറ്റവും കൂടുതൽ സ്ത്രീകളെ, ഏറ്റവും നല്ല പൊതുപ്രവർത്തകരായിട്ടുള്ള, ഏറ്റവും മിടുക്കരായ, ആര് ശ്രദ്ധിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും എല്ലാം മിടുക്കരായ ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികളെ ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിപ്പിച്ചതും ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവുമാണ്. മറ്റുള്ളവരെല്ലാം പേരിന്. UDFിൽ ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കി, അല്ലേ? ഒരാൾ മാത്രം. എന്നിട്ട് അവർ പറയുന്ന 50% നടപ്പാക്കും. വെറും വാ ചവയ്ക്കുന്ന വല്യപ്പൻ അവർ കിട്ടിയ വെച്ചേക്കുന്നത് ചോദിച്ചാലേ, അവര് ഈ നാട്ടിൽ ഭരണമുണ്ടായിരുന്ന 60 വർഷക്കാലം ഭരിച്ചപ്പോ ഇതിനെപ്പറ്റി നടപ്പാക്കിയില്ലേ? നിശബ്ദമായിട്ടിരിക്കുകയാണ്. പാർലമെന്റ് ഇലക്ഷനിൽ പോലും അവര് ഈ 33-നെ പറ്റി ഇത് ശബ്ദിക്കുന്നില്ല എന്ന് മാത്രമല്ല, നടപ്പാക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ പറയാ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 50% നടപ്പാക്കും.
കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കൃഷ്ണകുമാർ ജിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്നതിനു വേണ്ടി അഞ്ചൽ അല്ലമാൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച BJP തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നാരീശക്തിയിലൂടെ NDAയും BJPയും നടപ്പിലാക്കുന്ന സ്ത്രീ ശാക്തീകരണം കേരളത്തിലും ജനങ്ങൾ ഏറ്റെടുത്തുവെന്നും രാജൻ പറഞ്ഞു. കൺവെൻഷൻ വേദിയിലെത്തിയ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് പ്രവർത്തകർ ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്.
ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാധാരണ ചില വിഷയങ്ങൾ ചർച്ചാ വിഷയമായി വരും. 2014-ൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ട് വിഷയങ്ങളായിരുന്നു മുഖ്യമായി ഉണ്ടായിരുന്നത്. ഒന്ന് അഴിമതി, കുഴികുത്തി ഒരു രക്ഷയില്ലാത്ത, അതേ കൊടുമ്പിരി കൊണ്ട് അഴിമതിയായിരുന്നു. അതിനപ്പുറം തീവ്രവാദം. അന്ന് എക്കാലവും എവിടെയും എപ്പോ വേണമെങ്കിലും ബോംബ് പൊട്ടുന്നൊരു കാലമുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ 2024, 10 വർഷം കഴിഞ്ഞപ്പോൾ അഴിമതിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല, മറന്നിരിക്കുന്നു. ബോംബെന്ന് പറഞ്ഞ സാധനം ദീപാവലിക്കല്ലാതെ ഒരു പടക്കം പൊട്ടുന്ന ശബ്ദം കേൾക്കാനില്ല. അത്ര സുന്ദരമായ ഒരു ഭാരതം നമുക്ക് സമ്മാനിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ന് വിചിത്രമായ ഒരു ഇലക്ഷനാണ് നടക്കാൻ പോകുന്നത്. സാധാരണ ഒരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ വോട്ടുകൾ എണ്ണണം. വോട്ട് എണ്ണിക്കഴിഞ്ഞിട്ടാണ് ആര് ജയിക്കുന്നത് തീരുമാനിക്കുന്നത്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും ഒപ്പം നമ്മുടെ രണ്ട് എതിർ സ്ഥാനാർത്ഥികളുണ്ട്, ശ്രീ മുകേഷ്, ശ്രീ പ്രേമചന്ദ്രൻ. അവരോട് ചോദിക്കൂ, ആരാണ് ജയിക്കാൻ പോകുന്നത്, ആരാണ് പ്രധാനമന്ത്രി ആവാൻ പോകുന്നത്? അവർക്കും സംശയമില്ല, BJP തന്നെയാണ്, നരേന്ദ്രമോദി തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
പക്ഷെ തർക്കം നടക്കുന്നുണ്ട് അവരുടെ ഭാഗത്ത്, നമുക്കില്ല. എന്താ തർക്കം? 400 കിട്ടാൻ പോകുന്നില്ല കേട്ടോ, 400 കിട്ടാൻ പോകുന്നില്ല. നമ്മളും പറയും, എടാ നമുക്ക് 400 വേണ്ട, നമുക്ക് 399 മതി, ഞങ്ങൾ സഹിച്ചോളാം. ഇവര് 272 എന്നുള്ള ഫിഗർ മറന്നിരിക്കുകയാണ്. ഇത് നമുക്ക് ജയിക്കാൻ 272 മതി. അതാണ് ഇന്നത്തെ മോഡി മാജിക്. നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ് അവരിന്ന് പറയുന്നത്. അതുകൊണ്ട് അതിസുന്ദരമായ ഒരു ഇലക്ഷനാണ് വരാൻ പോകുന്നത്. പക്ഷേ ഇത് വരുമ്പോഴും നമുക്ക് നമ്മളിവിടെ നിന്നും ഒരു പ്രതിനിധി അയക്കണം. കാലാകാലങ്ങളായി നമ്മളെ പറ്റിക്കുന്നു. അതേ പറ്റിപ്പ് തന്നെയാണ് ഇത്തവണയും. കാരണം രണ്ട് സഖാക്കന്മാരാണ് അപ്പുറത്ത് നിൽക്കുന്നത്, സഖാവ് പ്രേമചന്ദ്രനും സഖാവ് മുകേഷും. അവർ കൊടിയും മറ്റേതൊക്കെ മാറി പറയും. RSP എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ഇവിടെ മുഖ്യമന്ത്രി എന്താ വിളിച്ചിരുന്നത്? RSPയുടെ നേതാവിനെ പരനാറി പ്രയോഗം നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷെ ഈ പരനാറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളിരിക്കും ഇവരൊക്കെ തമ്മിൽ ഭയങ്കര ശത്രുക്കളാണ്. ഇതേ ഈ RSP എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നമ്മൾ വെസ്റ്റ് ബംഗാളിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഏത് മുന്നണിയുടെ ഭാഗമാണ്? അവിടെ CPM-ഉം CPI-യും RSP-യും ഫോർവേഡ് ബ്ലോക്കും ഒരുമിച്ചാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഇവരെല്ലാം ഒറ്റ കമ്പനിയാണ്. ചുമ്മാ നമ്മളെ പറ്റിക്കാൻ വേണ്ടി വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യും. അത് നമ്മൾ ഇത്തവണ കൃത്യമായി നമ്മുടെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. ഇനി വരുന്ന ദിവസങ്ങളിൽ പരമാവധി ഇപ്പൊ നമ്മളെല്ലാവരും
BJP ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ എസ് ഉമേഷ് ബാബു, ആർ രഞ്ജിത്ത്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആയൂർ മുരളി, B Vijayakumar, advocate K M Jayanandan, BDJS ജില്ലാ general secretary Monisha, secretary C Sreekumar, BDMS ജില്ലാ പ്രസിഡന്റ് ജയശ്രീ, SC Morcha ജില്ലാ പ്രസിഡന്റ് ബി ബബിൾദേവ്, BJP ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് പത്മകുമാരി, കെ എസ് ബാബുരാജൻ, ആർ ജയചന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗിരീഷ് അമ്പാടി, ജി ബാലചന്ദ്രൻ പിള്ള, എ പ്രദീപ് എന്നിവർ സംസാരിച്ചു.
മൂന്ന് കളറിലെ റിബൺ ഇട്ടു. അപ്പൊ അതിൽ നമ്മൾ മാജിക്കിന്റെ ഒരു മന്ത്രം ചൊല്ലി അതിൽ എന്താ എടുക്കാൻ പറ്റുന്ന നോക്കണ്ടേ? എടുത്തു നോക്കി ഉണ്ട്, അതിനകത്തുണ്ട് ജി. അപ്പൊ ഇതൊരിക്കലും അദ്ദേഹത്തിന് കൊടുത്ത് സ്വീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇത് സ്വീകരിക്കുന്ന ആരെയാണെന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ നാട് കാത്തു രക്ഷിക്കുന്ന നമ്മുടെ പട്ടാളക്കാര് നമ്മളെ വിട്ടുപിരിയുമ്പോ അവരുടെ ദേഹത്താണ് ഇതിടുന്നത്. നമുക്കിതൊരിക്കലും കൊടുത്ത് സ്വീകരിക്കാനാവില്ല. അപ്പൊ താങ്കൾ തിരിച്ചിട്ടുള്ളൂ, തിരിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ മാജിക്കിന്റെ മന്ത്രം ചൊല്ലാം. മാജിക്കിന്റെ മന്ത്രങ്ങൾ നമ്മൾ ഒന്നുകൂടെ ഉരുവിടുകയാണ്. അതിനുശേഷം നമുക്ക് ഒന്നെടുത്തു പോകാം. ഇതാ ഞങ്ങൾ കലാകാരന്മാരെയൊക്കെ BJP ഒഴിവാക്കുന്നില്ല, മുൻഗണനയിലേക്ക് എത്തിക്കുകയാണെന്നുള്ളൊരു ഉദാഹരണമാണത്. നന്ദി, നമസ്കാരം.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.